കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ, പ്രത്യേകിച്ച് സീറോ മലബാർ കൽദായ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ ചരിത്രവും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇന്ന് സീറോ മലബാർ സഭയിൽ നിലനിൽക്കുന്ന Identity crisis തുടങ്ങിയപറ്റി ഒരു വിശദമായൊരു പഠനമാണ് നമ്മളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പഠനത്തിന് വിശ്വാസമായിട്ടോ വിശ്വാസപരമായിട്ടുള്ള സത്യങ്ങളുമായിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ല. ഇതൊരു ചരിത്രാന്വേഷകൻ്റെയും ചരിത്ര വിദ്യാർത്ഥിയുടെയും പഠനാവശ്യത്തിന് വേണ്ടി നടത്തുന്ന റിസർച്ച് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പിന്തുടർന്ന് പോകുമ്പോൾ ആ ചരിത്രം നമുക്ക് AD 1000 ക്രിസ്തുവർഷം AD 1-ാം നൂറ്റാണ്ടിൽ തന്നെ ഇതിൻ്റെ ക്രിസ്തു മതത്തിൻ്റെ ചരിത്രം നമുക്ക് അറിയാം. ഈ ക്രിസ്തു മതത്തിൻ്റെ ചരിത്രം ക്രിസ്ത്യാനികൾ പറയുന്ന, സുറിയാനി ക്രിസ്ത്യാനികൾ പറയുന്നത് AD 52 ആരംഭിച്ചു എന്നുള്ളതാണ്. ഈ AD 52 എന്ന് പറയുന്നത് സെൻറ്റ് തോമസ്, അതായത് ക്രിസ്തുവിൻ്റെ ശിഷ്യനായ സെൻറ്റ് തോമസ് കേരളത്തിൽ വന്നതായിട്ട് വിശ്വസിക്കപ്പെടുന്ന സമയമാണ്. എന്നാൽ അതിനു മുമ്പുള്ള ചരിത്രം നമ്മൾ ക്രിസ്തുവിൻ്റെ കാലത്ത് എന്താണ് ഇസ്രായേലിൽ സംഭവിച്ചത്? ഇസ്രായേൽ എന്ന് പറയുന്ന എന്ന രാജ്യത്തെ യഹൂദന്മാർ റോമക്കാരുടെ അടിമത്തത്തിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ റോമക്കാരുടെ പീഡനം സഹിക്കവയ്യാതെ റോമൻ പീഡനത്തിന് വിധേയമായിട്ടുള്ള ക്രിസ്തുവിൻ്റെ അനുയായികൾ, അതായത് യേശു ക്രിസ്തുവിൻ്റെ മരണശേഷം ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ, തുടർന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെല്ലാവരും ചേർന്ന് ഇസ്രായേലിൽ നിന്നും, അതായത് അന്നത്തെ യൂദയ സമരിയ പ്രദേശങ്ങളെയാണ് ഇന്നത്തെ ഇസ്രായേൽ എന്ന് പറയുന്നത്. അപ്പോൾ യൂദയ എന്ന് പറയുന്ന പ്രദേശത്തെ യേശു അരമായിക് എന്ന് പറയുന്ന ഭാഷയും തൊട്ട് താഴെ ഹിബ്രായർ എന്ന് പറയുന്ന ഹീബ്രു ഭാഷ സംസാരിക്കുന്നവരും ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ സംസ്കൃതവും പാലി പോലുള്ള ഭാഷകൾ പോലെ സാധാരണക്കാരുടെ ഭാഷയാണ് അരമായിക് ഭാഷ. അപ്പം ആ ഭാഷ സംസാരിച്ചിരുന്ന ക്രിസ്തുവിൻ്റെ മരണശേഷം കഠിനമായിട്ടുള്ള ജൂതന്മാരുടെ പീഡനം ഏറ്റുവാങ്ങി ജൂതന്മാരെ ചിതറിച്ചു കളയും. റോമൻ സാമ്രാജ്യം പൂർണ്ണമായിട്ടും ഇസ്രായേൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ സമരിയ യഹൂദയ ദേശം പൂർണ്ണമായും കയ്യേറുകയും ചെയ്തപ്പോൾ അവർ പലായനം ചെയ്തു. ആ പലായനം ചെയ്തത് തൊട്ടടുത്ത ദേശമായ സിറിയ, അസീറിയ, മെസപ്പൊട്ടോമിയ, ഇന്നത്തെ പേർഷ്യ തുടങ്ങിയിട്ടുള്ള സ്ഥലത്തേക്കായിരുന്നു അവർ പലായനം ചെയ്തത്. അപ്പോൾ പേർഷ്യ അല്ലെങ്കിൽ സിറിയ, അസീറിയ തുടങ്ങിയിട്ടുള്ള ദേശങ്ങളിൽ നിന്നും ക്രിസ്തുവിൻ്റെ അനുയായികൾ സെൻറ്റ് തോമസ് ഉൾപ്പെടെ, അതായത് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ഉൾപ്പെടെയുള്ളവർ അങ്ങോട്ട് കുടിയേറിയിട്ടുണ്ടാവാം, അത് സംശയമൊന്നുമില്ല അക്കാര്യത്തിൽ. പിന്നീട് അവർ കേരളത്തിലേക്ക് എത്തുന്ന കാര്യത്തിലും പ്രത്യേകിച്ച് തർക്കങ്ങളൊന്നും നിലനിൽക്കുന്നില്ല. കാരണം അവർ വാണിജ്യ ആവശ്യങ്ങൾ അവിടെ ക്രിസ്തുവിൻ്റെ ഒരു ആരാധനാക്രമം പിന്തുടർന്നുകൊണ്ട് പിന്നീട് 1-2 നൂറ്റാണ്ടുകളിൽ അവർ അവിടെ അവരുടെ അരമായിക് ഭാഷ പിന്നീട് മിക്സായി സിറിയൻ ഭാഷയായിട്ട് മിക്സായിട്ട് ഒരു പുതിയ ഭാഷ രൂപീകരിക്കുകയും ആ പുതിയ ഭാഷയല്ല, ഒരു അരമായിക് ഭാഷയുടെ മറ്റൊരു വേർഷനാണ് സിറിയക് ഭാഷ.
ഇപ്പോൾ സിറിയൻ രീതിയിലുള്ള ആരാധനാക്രമം ആരംഭിക്കുകയും അവർ ആ ക്രമത്തിൽ വിശ്വസിച്ചുകൊണ്ട് കേരളത്തിലേക്ക് വാണിജ്യ ആവശ്യത്തിന് വരികയും ചെയ്യുകയാണ്. കേരളം അങ്ങനെ ക്രിസ്ത്യാനികളുടെ ഈറ്റില്ലമായി മാറുകയാണ്. കേരളത്തിലേക്ക് വാണിജ്യ ആവശ്യത്തിന് വന്നിട്ടുള്ളവർ ക്രിസ്തു മതം ഇവിടെ പ്രചരിപ്പിക്കുകയും അല്ലെങ്കിൽ അവർ ക്രിസ്തു മതം ആഘോഷിക്കുകയും ചെയ്തുകൊണ്ട് ഇവിടെയുള്ള ആളുകളുമായിട്ട് മിക്സായി സിറിയൻ ഭാഷയിൽ അവർ ആരാധന നടത്തുകയും ഇവിടെയുള്ള കുറേ അനുഷ്ഠാനങ്ങൾ അവർ അതിനകത്തേക്ക് ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്തുകൊണ്ട് ഒരു സിറിയൻ പാരമ്പര്യത്തിലുള്ള ക്രിസ്ത്യാനികൾ AD 2-1 നൂറ്റാണ്ട് തന്നെ ഇവിടെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ആണ് ഈ കാൽദിയൻ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ പറ്റി നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. കാൽദിയൻ ചർച്ച് ഓഫ് ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം. ഈ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കിഴക്കിൻ്റെ സഭ എന്ന് പറയുന്ന സഭ, അതായത് സിറിയ, മെസൊപ്പൊട്ടേമിയ അല്ലെങ്കിൽ ഇന്നത്തെ ഇറാഖ്, പേർഷ്യ, ഇറാൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ അസീറിയൻ, ഇന്നത്തെ അസീറിയ എന്ന് വേണമെങ്കിൽ പറയാം, അസീറിയൻ ദേശങ്ങളിൽ കിഴക്കും പടിഞ്ഞാറും എന്ന നിലയ്ക്ക് രണ്ട് തരത്തിലുള്ള വിഭാഗപ്പെട്ട ആളുകളുണ്ട്. കിഴക്കൻ സിറിയൻ, പടിഞ്ഞാറൻ സിറിയൻ, വെസ്റ്റ്, ഈസ്റ്റ്. ഇപ്പോൾ ഈസ്റ്റ് ഫോളോ ചെയ്യുന്നവർ അന്ത്യോക്യയിലാണ് അവരുടെ ആസ്ഥാനമായിട്ട് വരുന്നത്. വെസ്റ്റ് ഫോളോ ചെയ്യുന്നവർക്ക് ഇറാന്റെ ബാഗ്ദാദ് ആ ഭാഗത്തുള്ള ഇന്നത്തെ ബാഗ്ദാദിൻ്റെ ആ ഭാഗത്തു നിന്നാണ് അതിൻ്റെ ഉത്ഭവം വരുന്നത്. ഈ കൽദിയൻ എന്ന് പറയുന്നത് ഇറാഖിലെ ഇറാൻ്റെ ഒരു സ്ഥലത്തിലൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൽ കാൽദിയൻ രീതിയിലുള്ള ആരാധനാക്രമം പിന്തുടർന്ന് വന്നവരെയാണ് കൽദായർ എന്ന് വിളിക്കുന്നത്. ഈ കൽദായർ എന്ന് പറയുന്നവർ അവിടുത്തെ ഒരു ഗ്രാമത്തിൽ പിന്തുടരുന്ന ഒരു ആരാധന രീതിയാണ് ഈ കൽദായം എന്ന് പറയുന്നത്. അപ്പം ഈ കൽദായരുടെ വരവ് സിറിയക് ഭാഷയിൽ ആരാധനാക്രമം നടത്തി കൽദായ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് കേരളത്തിൽ വന്നവരാണ് കൽദായർ. അപ്പം ഈ കൽദായ പാരമ്പര്യത്തെ മറ്റ് അന്ത്യോക്യൻ പാരമ്പര്യത്തെയും രണ്ടായിട്ട് കാണാൻ വളരെ ചെറിയ വ്യത്യാസത്തിൽ ആണ് അവർ ഒന്നിച്ചാണ് നിന്നിരുന്നത്. ഈ ഒന്നിച്ചു നിന്നുള്ള ഈ ഒരു പോക്ക് മലങ്കര എന്ന് പറയുന്ന മലങ്കരേനെ അന്നത്തെ അവർ വിളിച്ചിരുന്നത് കേരളത്തെ മലങ്കര എന്നാണ് വിളിച്ചത്. കേരളത്തിനെ മൊത്തത്തിൽ അവർ വിളിക്കുന്നത് മലങ്കര എന്നാണ്. അങ്ങനെ മലങ്കര ക്രിസ്ത്യാനികളെന്ന് കേരളത്തിൽ ഉള്ള ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് അന്ത്യോക്യയിൽ നിന്ന് ആരാധനാക്രമം പിന്തുടർന്നവർ വിളിക്കപ്പെട്ടു. തുടർന്നാണ് ഇതിനകത്ത് ഈ ഒരു വളരെ ശാന്തസുന്ദരമായിട്ട് ഇത്തരത്തിലുള്ള ഈ ആരാധനാക്രമം ഇങ്ങനെ മുമ്പോട്ട് ആരാധനയും യേശു ക്രിസ്തുവിനോടുള്ള ഭക്തിയും ബഹുമാനവും ഒക്കെ ഇങ്ങനെ വളരെ മനോഹരമായ ആരാധനാക്രമങ്ങളൊക്കെ ആയിട്ടിങ്ങനെ അവർ മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ AD 3-ാം നൂറ്റാണ്ടിൽ സിനഡ് അല്ലെങ്കിൽ അവരുടെ പിളർപ്പും പരസ്പരമുള്ള ഈ അധികാര തർക്കങ്ങളൊക്കെ ആരംഭിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും ഇതിനകത്ത് കാര്യമായിട്ട് ഒരു ഇടപെടലുകൾ വരുന്നത് ഈ പോർച്ചുഗീസുകാരുടെ വരവോട് കൂടിയിട്ടാണ് ഇതിനകത്തൊരു സ്പ്ലിറ്റ് വരുന്നത്. ഈ കിഴക്കൻ വെസ്റ്റ് എന്ന് പറയുന്നൊരു സ്പ്ലിറ്റ് അവർക്കിടയിലുണ്ടെങ്കിലും അന്ത്യോക്യൻ, ബാഗ്ദാദിയൻ, കൽദിയൻ എന്ന നിലയിൽ ഒരു സ്പ്ലിറ്റുണ്ട്. കാൽദിയൻ സഭയും അതുപോലെ തന്നെ കിഴക്കിൻ്റെ സഭയും അതുപോലെ തന്നെ പടിഞ്ഞാറിൻ്റെ സഭയും എന്ന് പറയുന്ന രണ്ട് രീതിയിൽ ഒരു സ്പ്ലിറ്റുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, കാൽദിയറുടെ ആരാധനാക്രമവും മറ്റവരുടെ ആരാധനാക്രമവും ചെറിയ രീതിയിൽ വ്യത്യാസമുണ്ട്. സിറിയക് ലാംഗ്വേജാണ് രണ്ടുപേരും ഉപയോഗിക്കുന്നതെങ്കിലും ആരാധനാക്രമത്തിൽ വ്യത്യാസമുണ്ട്. ആരാധനാക്രമത്തിലുള്ള വ്യത്യാസം കാര്യമായിട്ട് ഉണ്ടെങ്കിലും അവർ വളരെ രമ്യതയിൽ തന്നെ ഇന്ത്യയിൽ ഇങ്ങനെ കേരളത്തിൽ ഇങ്ങനെ വളരെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പോർച്ചുഗീസുകാരുടെ വരവ്. പോർച്ചുഗീസുകാർ വരുന്നത് ആ ഒരു നമുക്കറിയാം 1498 1500-കളിലാണ് വരുന്നത്. പോർച്ചുഗീസുകാരുടെ വരവ് തന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. കാരണം യൂറോപ്പിൽ പോപ്പാണല്ലോ ശക്തർ. പോപ്പിൻ്റെ മേധാവിത്വത്തിന് കിട്ടിയ കനത്ത തിരിച്ചടിയാണ് റിഫോർമേഷൻ, മതനവീകരണവും റിനൈൻസൻസ്, മത നവീകരണത്തോടൊപ്പം നടന്ന നവോത്ഥാനവും. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെ പോപ്പിൻ്റെ അധീശത്വം യൂറോപ്പിൽ കാര്യമായി കുറഞ്ഞു. പ്രൊട്ടസ്റ്റൻ്റ് രീതിയിൽ മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ പ്രൊട്ടസ്റ്റൻ്റ് ചിന്താഗതി യൂറോപ്പിൽ കത്തോലിക്ക സഭയുടെ, അതായത് റോമൻ കത്തോലിക് ചർച്ചിൻ്റെ അടിത്തറ പൂർണ്ണമായി ഇളക്കി. ഈ ലാറ്റിൻ റോമൻ കാത്തലിക് ചർച്ചിൻ്റെ ആരാധനാക്രമം വേറൊരു രീതിയിലാണ്. അവരെ പിന്നെ ക്രിസ്തുവായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു നാടാണ് ഈ റോമ. പക്ഷേ അവിടേക്ക് ഈ റോമൻ യുടെ കീഴിലാണ് ഈ പറയുന്ന ക്രിസ്തു ജൂതൻ വിഭാഗം ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് തന്നെ അവിടേക്ക് എങ്ങനെയോ ആ മതത്തിൻ്റെ വേരുകൾ അല്ലെങ്കിൽ ആശയങ്ങളൊക്കെ അവിടെ എത്തിപ്പിടിക്കും. അവർ അവിടെ പോപ്പ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു അതിശക്തം അവിടെ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ യൂറോപ്പ് മൊത്തം ഒറ്റയ്ക്ക് സ്വന്തം കയ്യിലിട്ട് അമ്മാനമാടിക്കൊണ്ടിരുന്ന വ്യക്തിയാണ് പോപ്പ്. അപ്പോൾ 1500-കളിലുണ്ടായ ഈ തിരിച്ചടി യൂറോപ്പിന് വെളിയിലേക്ക് ക്രിസ്തു മതത്തെ വ്യാപിപ്പിക്കുക എന്നുള്ള തന്ത്രം പ്രയോഗിക്കുകയും അത് വൻ വിജയമാകുകയും മാറുകയും ചെയ്ത ഒരു കാര്യമാണ്. കാരണം പരിവേഷണം എന്ന് പറയുന്നത് 1900 നവോത്ഥാനത്തിൻ്റെ സൃഷ്ടിയാണ്. പരിവേഷണത്തിന് ഏറ്റവും ശക്തമായി മുൻകൈയെടുത്ത് ആളുകളെ അയക്കുന്നതിന് മുൻകൈയെടുത്തത് കാത്തോലിക്ക വിശ്വാസമുള്ള രാജാക്കന്മാരാണ്. പോർച്ചുഗീസ് പ്രത്യേകിച്ച് തിരിച്ചടി ഈ ജർമ്മനിയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നുമൊക്കെ തിരിച്ചടി ഉണ്ടായപ്പോൾ പോർച്ചുഗീസുകാരും സ്പെയിൻകാരും ഡച്ചുകാരുമാണ് ശരിക്കും പിന്നെ കത്തോലിക്ക സഭയെ തകരാതെ പിടിച്ചു നിർത്തുകയും അവർ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് ചെന്ന് അവിടെ ക്രിസ്തു മതം, റോമൻ കത്തോലിക് ചർച്ച്, അങ്ങനെ അതൊക്കെ നമുക്ക് ചരിത്രം. പക്ഷേ ഇന്ത്യയിലേക്ക് വന്നു അവർ പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരാണ് പ്രധാനമായിട്ടും ജെസ്യൂട്ട് മിഷണറിമാരുടെയും മറ്റു നേതൃത്വത്തിൽ ഇവിടെ വന്ന് ധാരാളമായി മതപരിവർത്തനം നടത്തിക്കൊണ്ട് ആളുകളെ ക്രിസ്ത്യാനികളാക്കി മാറ്റി പോപ്പിൻ്റെ അധീശത്തെ കൊണ്ടുവരാമെന്ന ലക്ഷ്യത്തോടുകൂടിയാണ് അവർ വരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അവർ നോക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ പോലുള്ള എന്തൊക്കെ അവർ ആരാധിക്കുകയും ക്രിസ്തുവിനെ പറ്റി പറയാൻ ശ്രമിക്കുമ്പോൾ അതിനേക്കാളും വലിയ അനുഭവ കഥകൾ തിരിച്ച് ഇവിടെ നിന്നുള്ള ക്രിസ്ത്യാനികൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തപ്പോൾ മനസ്സിലായി ഇവർ ആരാധിക്കുന്നതും ഞങ്ങൾ ആരാധിക്കുന്നതും ഒരേ ഒരു വ്യക്തിയാണ്, അത് യേശുക്രിസ്തുവിനെയാണ്. അപ്പോൾ അടുത്ത പ്രശ്നം, ഇങ്ങനെ ഇവരുടെ ആരാധനാക്രമവും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇവർ പോർച്ചുഗീസുകാർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലായില്ലെങ്കിലും പിന്നീട് അവർക്ക് മനസ്സിലായി ഇവർ ലാറ്റിൻ പോപ്പെന്ന് പറഞ്ഞൊരു സങ്കല്പത്തെപ്പറ്റി അവർക്ക് അറിവില്ല, അല്ലെങ്കിൽ ആ ഒരു അതോറിറ്റിയെ പറ്റി അവർക്ക് അറിവില്ല. ആ പോപ്പിനെ പറ്റിയുള്ള അറിവ് അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ പോപ്പിന് കീഴിലാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് അവരെ ലാറ്റിനൈസേഷന് വേണ്ടിയിട്ട് ശ്രമിച്ചു. അവരുടെ ആരാധനാക്രമത്തെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് പോപ്പിൻ്റെ കീഴിലേക്ക് മാറ്റാൻ ശ്രമിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന എതിർപ്പുകൾ ഈ പറയണ പിന്നെ ഇന്ത്യൻ സംസ്കാരം ഉൾക്കൊണ്ട എന്നാൽ വിധേയത്വം പാത്രിയാർക്കീസ് കൽദായ ഈസ്റ്റേൺ വെസ്റ്റേൺ സുറിയാനി പാരമ്പര്യത്തിലുള്ള സഭകളുടെ അടിത്തറ തന്നെ ഇളക്കിക്കളഞ്ഞു. പലരും പല പീഡനങ്ങൾക്ക് വിധേയമായി. പല മെത്രാന്മാരെയും അവിടുന്ന് വാഴിക്കാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടു. പോർച്ചുഗീസുകാർ പൂർണ്ണമായി വേട്ടയാടുകയും അത്തരത്തിലുള്ള വേട്ടയാടിൻ്റെ ഫലമായിട്ട് ഉദയംപേരൂർ സൂനഹദോസ് നടക്കുകയും കൂനൻകുരിശ് സത്യാഗ്രഹം നടക്കുകയും കാൽദിയൻ ചർച്ചിനെയും മലങ്കര ചർച്ചിനെയും എല്ലാം പൂർണ്ണമായിട്ടും വെട്ടിമുറിച്ചുകൊണ്ട് പല സുറിയാനി ചർച്ചുകൾ സഭകൾ കാത്തോലിക്ക സഭയോട് ചേർന്ന് പോപ്പിനെ അംഗീകരിക്കുകയും പോപ്പിൻ്റെ കീഴിലായി പിന്നീട് ലാറ്റിൻ ബിഷപ്പുമാരുടെ കീഴിലായി ഇത്തരത്തിലുള്ള പൗരസ്ത്യ സഭകൾ പിന്നീട് ആരാധന തുടർന്നു വരികയും ചെയ്തു. അങ്ങനെ തുടർന്ന് വരുമ്പോഴാണ്, ഞാൻ കൃത്യമായ വർഷങ്ങളൊന്നും പറയുന്നില്ല, ഈ കാൽദയൻ പാരമ്പര്യമുള്ള രണ്ട് സഭകളാണ്. ഒന്ന് സീറോ മലബാർ സഭ, മറ്റൊന്ന് കാൽദിയൻ സുറിയാനി ചർച്ച്. അപ്പോൾ ഈ കാൽദിയൻ സുറിയാനി ചർച്ച് തൃശ്ശൂരുണ്ട്. തൃശ്ശൂർ അവർക്കൊരു ആസ്ഥാനമുണ്ട്, അവിടെ അവർക്ക് ബിഷപ്പുണ്ട്. അവർ പോപ്പിനെ അംഗീകരിക്കുന്നില്ല. പക്ഷേ സീറോ മലബാർ ചർച്ച് കാൽദിയൻ പാരമ്പര്യം പിന്തുടരുന്ന ഒരു ചർച്ചാണ്. ആരാധനാക്രമം പാരമ്പര്യമെല്ലാം ആരാധനാക്രമം സെയിം ആരാധനാക്രമമാണ്, കാൽദിയൻ ആരാധനാക്രമം തന്നെയാണ് സീറോ മലബാർ. പക്ഷേ ലാറ്റിനൈസേഷൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ വിട്ടുവീഴ്ച ചെയ്ത് ചെയ്ത് ഏതാനും ആരാധനകൾ മാത്രമേ ഇപ്പോൾ കാൽദിയൻ പാരമ്പര്യത്തിൽ അവർക്കുള്ളൂ. പലതും ലാറ്റിനൈസേഷൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ഇന്ന് സീറോ മലബാർ ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന ഐഡൻറ്റിറ്റി ക്രൈസിസിൻ്റെ പ്രധാന കാരണം ഈ ലാറ്റിനൈസേഷനാണ്. ലാറ്റിനൈസേഷൻ മൂലം അവർ ഞങ്ങളുടെ പാരമ്പര്യം എന്ത്, ഞങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, ഞങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത് ആരാധനാക്രമം കിട്ടിയത്, ഞങ്ങളുടെ റോളെന്താണ് എന്ന് തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്ന് അവ്യക്തത നിലനിൽക്കുന്ന ഒരു സഭയാണ് സീറോ മലബാർ ചർച്ച്. അപ്പം പക്ഷേ കൃത്യമായ പിന്നെ ലാറ്റിനൈസേഷന് യാതൊരു തരത്തിലും തലവെച്ച് കൊടുക്കാതെ കാൽദിയൻ സുറിയാനി ചർച്ച് എന്ന പേരിൽ ഒരു ചർച്ച് കേരളത്തിലുണ്ട്. ആ കേരളത്തിൽ തൃശ്ശൂരാണ് ആ ചർച്ചിൻ്റെ ആസ്ഥാനം. ആ ചർച്ചിനെ കേരളത്തിൽ ഇന്ന് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റേതായ നേതൃത്വവും നേതാക്കന്മാരൊക്കെയുണ്ട്. അപ്പം എന്തായാലും ഇതാണ് ചർച്ചിൻ്റെ പാരമ്പര്യം. ഈ ഒരു പാരമ്പര്യത്തിൽ നിന്ന് കാൽദിയൻ ചർച്ചിനെ എന്തോ സീറോ മലബാർ ചർച്ചുമായിട്ട് എന്ത് വ്യത്യാസമാണുള്ളതെന്ന്, വ്യത്യാസം പോപ്പിനെ അംഗീകരിക്കുന്നുണ്ട് സീറോ മലബാർ ചർച്ച്, എന്നാൽ കാൽദിയൻ സിറിയൻ ചർച്ച് പോപ്പിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഈ ലാറ്റിനൈസേഷൻ കൂടുതൽ വന്നു സീറോ മലബാർ ചർച്ചിൽ. എന്നാൽ ലാറ്റിനൈസേഷൻ യാതൊരു തരത്തിലും ലാറ്റിനൈസേഷന് വിധേയമാവാത്തൊരു ചർച്ചാണ് കാൽദിയൻ സിറിയൻ ചർച്ച്. അപ്പം ഈ കൽദായവൽക്കരണം എന്ന് പറയുന്നതിന് തന്നെ ആ സീറോ മലബാർ ചർച്ചിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ അവർക്ക് കൃത്യമായിട്ട് ധാരണയില്ല തങ്ങളുടെ പാരമ്പര്യം എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത്. ചിലർ പറയുന്ന അവർക്ക് ഏകമായിട്ട് എല്ലാ സഭകളും അംഗീകരിക്കുന്ന, എല്ലാ തരത്തിലുമുള്ള സുറിയാനി സഭകളും അംഗീകരിക്കുന്ന ഒരേ ഒരു കാര്യം തങ്ങൾ സെൻറ്റ് തോമസിൻ്റെ ശിഷ്യന്മാരാണെന്നുള്ളതാണ്. സെൻറ്റ് തോമസാണ് ഇവിടെ കേരളത്തിൽ വന്ന് അവരെ മാമോദിസ മുക്കിയത് എന്നുള്ളതാണ്. പക്ഷേ ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ സെൻറ്റ് തോമസ് കേരളത്തിൽ വന്നതായിട്ട് ചരിത്രപരമായിട്ട് യാതൊരു തെളിവുകളുമില്ല. കാരണം സെൻറ്റ് തോമസ് കേരളത്തിൽ വന്ന AD 52-ലാണെങ്കിൽ AD 70-ൽ മാത്രമാണ് പിന്നെ ഈ മതപീഡനം കൂടുതലായിട്ട് നടന്ന് ജൂതന്മാരെ ആട്ടി ഓടിക്കുന്നു. ജൂതന്മാരെ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പിന്നെ ആശയങ്ങൾ പിൻപറ്റുന്നവരെ അവിടെ നിന്ന് ആട്ടി ഓടിച്ച് അവർ പേർഷ്യയിലേക്ക് പോകുന്നു. പേർഷ്യയിൽ നിന്ന് പിന്നെ വാണിജ്യ പാത വഴി അവർ പിന്നീട് കേരളത്തിലേക്ക് എത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് സത്യമാണ്. പക്ഷേ സെൻറ്റ് തോമസ് കേരളത്തിൽ വരാനുള്ള സാഹചര്യം ഈ ചരിത്രപരമായിട്ട് തെളിവുകളൊന്നും ഇല്ലെങ്കിലും അവർ സെൻറ്റ് തോമസിൻ്റെ പാരമ്പര്യം എല്ലാവരും ഒറ്റക്കെട്ടാണ്. പക്ഷേ കാൽദിയൻ പാരമ്പര്യം, സുറിയാനി പാരമ്പര്യം, അവിടുത്തെ ബിഷപ്പുമാരുടെ അധീശത്തിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളൊന്നുമില്ല, എല്ലാം തന്നെ പിന്നെ തീർത്തും അവ്യക്തത നിലനിൽക്കുന്നതിനാൽ തന്നെയാണ് പല സുറിയാനി ക്രിസ്ത്യാനികളും ഇന്നും Identity crisis കഴിയുകയും ഇന്ന് ആ സഭ വളരെയധികം വലിയൊരു പ്രതിസന്ധിയും തകർച്ചയുമൊക്കെ നേരിടുകയും ചെയ്തത്. പക്ഷേ ലാറ്റിനൈസേഷൻ അവരുടെ വളരെയധികം മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. എന്ത് പ്രത്യേകിച്ച് ലാറ്റിൻ ആചാര രീതികളും, ആചാര രീതികളല്ല, പ്രത്യേകിച്ചും ചില അനുഷ്ഠാനങ്ങൾ, ഈ വിശുദ്ധനാക്കുക, ബീറ്റിഫിക്കേഷൻ, അതുപോലെ തന്നെ കുമ്പസാരങ്ങൾ, അതുപോലെ തന്നെ കഴുന്ന നേർച്ചകൾ, അങ്ങനെയുള്ള തിരുനാളുകൾ, ഇതൊക്കെ വരികയും റോസറി, ഇതൊക്കെ വന്നപ്പോൾ കുറേയൊക്കെ പണം അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ വരികയൊക്കെ ചെയ്തു. അതൊക്കെ കോപ്പിയടിച്ചെടുത്തതോടുകൂടി, അതൊക്കെ നടപ്പിലാക്കിയതോടുകൂടി ഒരുപാട് സമ്പത്തും ഒരുപാട് ആൾബലമൊക്കെ ഉണ്ടായി എന്നുള്ള സത്യമാണ്. പക്ഷേ സിറിയൻ പാരമ്പര്യത്തിൽ ഇതൊന്നുമില്ല. അവർ ഈ റോസറീനെയൊന്നും അംഗീകരിക്കുന്നില്ല, വെർജിൻ മേരിയുടെ ഒന്നും കാര്യത്തിലൊന്നും കാര്യമായ അവരൊരു സ്ട്രെസ് അവർ കൊടുക്കുന്നില്ല. പക്ഷേ ലാറ്റിൻ പാരമ്പര്യത്തിൽ ഇതെല്ലാം ഉണ്ട്. അവരതെല്ലാം ഉൾക്കൊണ്ട് വളരെ വലിയൊരു സംവിധാനമാണ് ലാറ്റിൻ. അപ്പോൾ അതിൻ്റെ ഒരു പാരമ്പര്യം കൊണ്ട് തന്നെ ഈ സഭ കൽദായൻ സുറിയാനി ചർച്ചിനേക്കാളും സീറോ മലബാർ സഭ വളരുകയും ആ വളർച്ചയുടെ ഫലമായിട്ട് അവർക്കൊരുപാട് നേട്ടങ്ങൾ സാമ്പത്തികപരമായിട്ടും ഭൗതികപരമായിട്ടും ഉണ്ടാവുകയും ചെയ്തു എന്നുള്ള സത്യമാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി എന്താണ് തങ്ങളുടെ പാരമ്പര്യം എന്ന കാര്യത്തിൽ അവർ ഇപ്പോഴും അജ്ഞരാണ്. അത് പഠിക്കാനുള്ളൊരു ശ്രമം പോലും ആരും നടത്തുന്നുമില്ല. അത് നടത്തിക്കഴിഞ്ഞാൽ തന്നെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് അവർ നീങ്ങുന്ന സാഹചര്യത്തിലേക്കാണ് അവർ ഉള്ളത് എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ ചരിത്രം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ബുക്സും ഒരു രേഖകളും കാണുവാനില്ല എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിലുള്ള ഒരു പഠനം നടത്തുവാനും ആരും തയ്യാറാവുന്നതുമില്ല. ഈ സിറിയൻ ഭാഷ യേശുവിൻ്റെ ഭാഷയായിരുന്നു, യേശു സംസാരിച്ചിരുന്ന ഭാഷയായിരുന്നു. അത് പൂർണ്ണമായി ഇന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. അതാരും വീണ്ടെടുക്കാനുള്ള എല്ലാ സാഹചര്യവും കേരളത്തിലുണ്ടായിരുന്നു. കാരണം കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം ക്രിസ്തുവിന് ശേഷം AD 650 കൂടിയിട്ട് ഇസ്ലാമിസേഷൻ ക്രിസ്തുവിൻ്റെ നാട്ടിലും അതുപോലെ തന്നെ സിറിയൻ പ്രദേശങ്ങളിലും ഉണ്ടാവുകയും പൂർണ്ണമായും അവിടുന്ന് ക്രിസ്ത്യാനികൾ ഇല്ലാതാവുകയും ചെയ്തു. അപ്പോൾ ക്രിസ്ത്യാനികളുടെ ഈറ്റില്ലമായി ഇരുന്നത് കേരളമായിരുന്നു. കേരളത്തിലായിരുന്നു ഇത് സംരക്ഷിക്കേണ്ട ശ്രമങ്ങൾ ഉണ്ടാവേണ്ടിയിരുന്നത്. ക്രിസ്തുവിൻ്റെ ഭാഷയായ അരമായിക് ഭാഷ സംരക്ഷിക്കാനുള്ള ചരിത്ര നിയോഗം ലഭിച്ചിരുന്നത് കേരളത്തിലായിരുന്നു. പക്ഷേ അത് സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, അത് പൂർണ്ണമായും തകർത്തെറിഞ്ഞുകൊണ്ട് ഇന്ന് സുറിയാനി ഭാഷ അറിയാവുന്നവർ വളരെ ചുരുക്കി വിരലിലെണ്ണുന്നവർ മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള അരമായിക് ഭാഷ പൂർണ്ണമായും അസ്തമിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഒരു വകഭേദമാണ് സുറിയാനി ഭാഷ. അപ്പം ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഒരു സീറോ മലബാർ കാരൻ എന്ന നിലയിൽ അത് വിശ്വാസം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. അത് ഈ ഒരു 12 വർഷം വേദപാഠം പഠിപ്പിച്ച് അത് പൂർണ്ണമായും വേസ്റ്റാണ് എന്ന് പറയും. കാരണം ആ കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഒരു സുറിയാനി ഭാഷയിൽ പരിശീലനം തന്നിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഭാഷ കയ്യിലിരുന്നേനെ, പ്രത്യേകിച്ച് ഒരു ക്ലാസിക്കൽ ഭാഷ. പക്ഷേ അതൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് ഇപ്പോൾ പൂർണ്ണമായും ആസന്നമായൊരു തകർച്ചയിലേക്ക് നീങ്ങുന്ന ഒരു വിഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ക്രിസ്ത്യൻ സമൂഹത്തെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇതാണ് നമുക്ക് കിട്ടുന്ന പരിമിതമായ ഗവേഷണ അറിവുകൾ. ഇതിനകത്ത് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാൻ സാധിക്കുമോ ആർക്കെങ്കിലും എന്നുള്ളത് അറിഞ്ഞുകൂടാ. എന്തായാലും ഇതിലും വലിയ അറിവുള്ളവർക്ക് ഉണ്ടാവാം. പക്ഷേ ഇതൊരു വ്യക്തിപരവും തീർത്തും പിന്നെ ഉപരിപ്ലവമായിട്ടുള്ള നിരീക്ഷണങ്ങളാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. ഇതിനകത്ത് ചരിത്രപരമായിട്ട് തെറ്റുകൾ ഒരുപാട് കടന്നുകൂടിയിട്ടുണ്ടാവും. പക്ഷേ ഒരു ഗഹന വീക്ഷണം മാത്രമാണ് ഇത് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. Thank you.